Hi, myself Doctor Salahuddin Nadakkavil, root canal treatment സ്പെഷ്യലിസ്റ്റാണ്, നടക്കാവിൽ ഹോസ്പിറ്റൽ, വളാഞ്ചേരി. നമ്മളിൽ പലർക്കും പലപ്പോഴായി കാണപ്പെടുന്നതാണ് പല്ലുവേദന. ഈ പല്ലുവേദനകളിൽ ചിലത് നമുക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായിരിക്കും. ആ സമയത്ത് നമ്മൾ വിചാരിക്കും ഈ പല്ലങ്ങ് എടുത്ത് കളയാം. എന്നിട്ട് നമ്മളൊരു ഡെന്റിസ്റ്റിനെ കാണിക്കും. അപ്പോൾ ഡെന്റിസ്റ്റ് പറയും, പല്ല് എടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നിലനിർത്താമെന്ന്. അപ്പോൾ എന്താണ് ഈ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് അഥവാ RCT? നമ്മുടെ പല്ലുകൾക്ക് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. പുറമേ കാണപ്പെടുന്ന സ്ട്രോങ്ങസ്റ്റ് പാർട്ടായ എനാമൽ, അതിനുശേഷം ഡെന്റിൻ, അതിനുശേഷം കാണപ്പെടുന്ന ഏറ്റവും ഉൾഭാഗത്തായി കാണപ്പെടുന്ന പൾപ്പ് അഥവാ രക്തക്കുഴലുകൾ കാണപ്പെടുന്ന ഭാഗം. ഈ പല്ലിന് വരുന്ന കേടുകൾ അഥവാ ഇൻഫെക്ഷൻ ഈ എനാമലും ഡെന്റിനും കഴിഞ്ഞ് ഈ പൾപ്പിലേക്ക് എത്തുമ്പോഴാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായി വരുന്നത്. ഈ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതുമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ചെറിയ കേടുകൾ ഈ എനാമലിലും ഡെന്റിലും മാത്രം കാണുമ്പോൾ തന്നെ നമുക്ക് ഈ ഡെന്റിസ്റ്റിനെ കാണിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ഫില്ലിംഗ് മാത്രം മതിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇനി റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായി വരുന്ന മറ്റു സന്ദർഭങ്ങളാണ്, നമ്മൾ വല്ല ആക്സിഡൻറ്റ് സംഭവിച്ചു, അങ്ങനെ നമ്മുടെ പല്ലുകൾ പൊട്ടി ഈ പൾപ്പ് എക്സ്പോസ് ആയാലും റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായി വരും. അതുകൂടാതെ തന്നെ നമ്മൾക്ക് വല്ല ആക്സിഡൻറ്റ് സംഭവിച്ച് പല്ല് പൊട്ടിയില്ല, പക്ഷേ പല്ലിന് നല്ല ആഘാതമേറ്റ് പല്ലിന് നിറവ്യത്യാസം വന്നാലും നമുക്ക് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായി വരും. ഇനി എങ്ങനെയാണ് ഈ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് മെയിനായിട്ട് മൂന്ന് ഘട്ടങ്ങളിലാണ്. ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് പല്ലിൻ്റെ മുകളിലൊരു ദ്വാരം ഉണ്ടാക്കി അതിലൂടെ ചെറിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഈ റൂട്ട് കനാലിലെ പൾപ്പും ഇൻഫെക്ഷനും റിമൂവ് ചെയ്ത് ക്ലീനിങ് ചെയ്യുന്നതാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ഈ ക്ലീനിങ് ചെയ്ത റൂട്ട് കനാൽ ഡിസ്ഇൻഫെക്ഷൻ ചെയ്ത് റൂട്ട് കനാൽ മെറ്റീരിയൽ ഉപയോഗിച്ച് റൂട്ടിൻ്റെ അറ്റം മുതൽ മുകൾ ഭാഗം വരെ ഫില്ലിങ് ചെയ്യുന്നതാണ് രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ക്യാപ്പിംഗ് അഥവാ ക്രൗണിങ് ചെയ്യുന്നതാണ്. ഈ ക്രൗണിങ് ചെയ്യുന്നത് ആവശ്യകത എന്ന് വെച്ചാൽ, നമ്മൾ ഈ റൂട്ട് കനാൽ ചെയ്യുമ്പോൾ ഈ ചെറിയ ദ്വാരം ഉണ്ടാക്കുമല്ലോ പല്ലിന്, അതുമൂലവും പല്ലിൻ്റെ കേടുപാടുകൾ റിമൂവ് ചെയ്യുന്നത് മൂലവും പല്ലിന് ബലക്ഷയം സംഭവിക്കാം. ഇങ്ങനെ ബലക്ഷയം സംഭവിച്ച പല്ലുകൾ ഭാവിയിൽ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പല്ലുകൾ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ക്യാപ്പിംഗ്, റൂട്ട് കനാൽ ചെയ്ത പല്ലിനെ നമ്മൾ ക്യാപ്പിംഗ് ചെയ്യുന്നത്. ഇനി പലവരുടെയും ഒരു പേടി, റൂട്ട് കനാൽ ചെയ്യുന്നതിനുള്ളൊരു പേടി എന്ന് വെച്ചാൽ ഈ റൂട്ട് കനാൽ ചെയ്യുമ്പോൾ നല്ല വേദന എടുക്കില്ല എന്നാണ്. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. റൂട്ട് കനാൽ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ലോക്കൽ അനസ്തേഷ്യ അഥവാ ഈ റൂട്ട് കനാൽ ചെയ്യേണ്ട പല്ല് നമ്മൾ മരവിപ്പിച്ചതിന് ശേഷമാണ് റൂട്ട് കനാൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും റൂട്ട് കനാൽ ചെയ്യുമ്പോൾ നമുക്ക് വേദന അനുഭവിക്കുകയില്ല. സോ അതുകൊണ്ട് ഇനി പല്ലിന് കേടുകൾ സംഭവിച്ച് വേദന വന്നാൽ ഒരിക്കലും പല്ല് എടുത്തു കളയാതെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നിലനിർത്തുവാൻ ശ്രമിക്കുക.